പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഓണം വിപണനമേള സംഘടിപ്പിച്ചു. വരുന്ന ഓണത്തിനോടനുബന്ധിച്ച് വിലക്കുറവിന്റെ വിൽപ്പനശാല ഒരുക്കിയിരിക്കുകയാണ് പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ. പച്ചക്കറികളും കുടുംബശ്രീ അംഗങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷ്യസാധനങ്ങളും ഓണം വിപണനമേളയിൽ നിന്നും ലഭിക്കും. കുടുംബശ്രീ ചെയർപേഴ്സൺ ഉഷാ മോഹനൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ ആദ്യ വിൽപ്പന നടത്തിക്കൊണ്ട് മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാവിത്രി സദാനന്ദൻ മുഖ്യ അതിഥിയായിരുന്നു.
11, 12, 13, 14 തീയതികളിലായിട്ടാണ് 4 ദിവസങ്ങളിലായിട്ട് പഞ്ചായത്തിൻ്റെ കോമ്പൗണ്ടിലാണ് നമ്മൾ ചന്ത തുടങ്ങിയിരിക്കുന്നത്. വിഷരഹിതമായ പച്ചക്കറിയും വിഷരഹിതമായ നമ്മുടെ ചിപ്സും സാധനങ്ങളാണ്. നമ്മൾ ഇതിലൊരു മായവും ചേർക്കാത്തതാണ്. ന്യായമായ വിലയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത് നമ്മുടെ മാഷാണ്.
ഇത് എത്ര ദിവസമുണ്ട്?
4 ദിവസം. ആദ്യ വിൽപ്പന നടത്തിയത് വൈസ് പ്രസിഡൻ്റാണ് സാവിത്രി. അപ്പോൾ 4 ദിവസങ്ങളിലായിട്ട് ഇത് തുടരും.
എത്ര മണി വരെയാ?
6, 6:30 വരെ ഉണ്ടാവും.